ഇന്നൊരു സ്വീറ്റ് പൊറോട്ട ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനിത് ഒരിടത്തു നിന്ന് കഴിച്ചതാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കണ എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഞാനിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പം നമുക്കിത് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് രണ്ട് മൂന്ന് പൊറോട്ട എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണം. ഇത് നമുക്കൊന്നും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇപ്പം എല്ലാം നമ്മൾ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമുക്കൊന്ന് ചൂടാക്കാൻ വയ്ക്കാം. ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ മുറിച്ച് വെച്ച പൊറോട്ട ഓരോ പീസുകളാക്കി ഇട്ട് നമുക്കൊന്ന് വറുത്ത് കോരാം. ഇതിപ്പോൾ ഒരു രണ്ട് സെക്കൻഡൊക്കെ ആയിട്ടുണ്ടാവും. നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ടിട്ട് അപ്പുറം കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇതിപ്പോൾ രണ്ട് വശമായിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഓരോന്നായിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഇതെല്ലാം നമ്മൾ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചതും ഒരു കുറച്ച് തേനും വേണം. അത് ഞാൻ ദേ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. ഈ തേനും പഞ്ചസാരപ്പൊടിയും കൂടി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊറോട്ടയിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം.
ഇത് കൂടുതൽ ഫ്രൈ ആയതുകൊണ്ടാണ് കേട്ടോ വിട്ടുപോയത്. അത് കുഴപ്പമില്ല, നമുക്ക് നമുക്കെല്ലാം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെക്കാം. വളരെ കുറച്ച് തേനും പഞ്ചസാരപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അതാണ് ടേസ്റ്റ്. അപ്പോൾ ഇനിയെല്ലാം ഞാനതൊന്ന് ഇതുപോലെ തേച്ച് പിടിപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ സ്വീറ്റ് പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.